ജംഗിൾ ട്രാവലറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഉളുപ്പുണിയിൽ നമ്മുടെ റേച്ചേട്ടൻ്റെയും കൂട്ടുകാരുടെയും കൂടെയാണ്. ഇവരൊക്കെ തൊടുപുഴക്കാരായ കൂട്ടുകാരാട്ടോ. ബിജോയ് ചേട്ടനുണ്ട്, ബിനോയ് ചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ ഉളുപ്പുണിക്കാരനായ റോബിൻസണും ഉണ്ട്. അദ്ദേഹത്തിനാണ് ഈ ഓഫ് റോഡ് വണ്ടി കേട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം റേച്ചേട്ടനാണ്. അദ്ദേഹത്തിനെ ഞാൻ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ ഇഷ്ടംപോലെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും വണ്ടി ഓടിക്കുന്ന റോബിൻസണാണ്. പുള്ളിക്ക് ഇവിടെ ഇഷ്ടംപോലെ ജീപ്പ്, ഓഫ് റോഡ് ജീപ്പ് പരിപാടികളൊക്കെയുള്ള ആളാട്ടോ. ഉളുപ്പുണി ഭാഗം നമ്മൾ വാഗമണ്ണിൽ നിന്ന് വ്യത്യസ്തമായി ഉള്ളേരിയ കയറി കാണുന്ന ആൾക്കാർക്ക് ഞാൻ നമ്പർ കൂടെ കൊടുത്തേക്കാം. റോബിൻസിനെ വിളിച്ചാൽ മതി.
യാത്രക്കിടയിൽ റോബിൻസൺ അത് അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടിൻ്റെ മുമ്പിൽ വണ്ടി നിർത്തിയിട്ടോ. എന്നിട്ട് എന്നെയും കൊണ്ട് ആ വീട്ടിൽ പോയി. അപ്പോൾ എന്താ കഥ എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാലും ആ വീടിനകത്തേക്ക് കയറി ചെന്നപ്പോൾ അവിടെ ഒരു നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഇലയിൽ കുറച്ച് ചോറും സംഭവങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ റോബിൻസിന് വേണ്ടി അവൻ്റെ കൂട്ടുകാരെല്ലാം വെയിറ്റിംഗ് ആയിരുന്നു. ആ കൂടെ എന്നെയും അവർ ക്ഷണിച്ചു. അവൻ്റെ കൂട്ടുകാരനും അവൻ്റെ അമ്മയും അവൻ്റെ വീട്ടുകാരും പിന്നെ കുറേ കൂട്ടുകാരും എല്ലാവരും കൂടെ കൂടിയിട്ട് ഓണസദ്യയൊക്കെ ഇങ്ങനെ നിരത്തി നല്ല അടിപൊളിയായിട്ട് വെക്കുന്ന ഒരു തിരക്ക് പരിപാടിയിലാട്ടോ ഞാൻ കയറി ചെന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും ഒരു പരിചയവുമില്ലാത്ത കുറച്ച് കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ എനിക്ക് പറ്റി. അവരുടെ സ്നേഹം നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അതിഗംഭീരമായൊരു ഊണ് തന്നെയായിരുന്നു അവരോട് അറേഞ്ച് ചെയ്ത് വെച്ചത്. അതിൽ പരം അവരുടെ സ്നേഹമാണ് എന്നെ വല്ലാതെ ആകർഷിച്ചത്. ഓണസദ്യയും കഴിച്ച് പിന്നീടുള്ള യാത്രയിൽ കണ്ട കാഴ്ചകൾ എന്ന് പറയുന്നത് വാഗമണ്ണിൻ്റെ മറ്റൊരു മായാ ലോകമാണ്. ഈ പ്രദേശത്തെയൊക്കെ കാഴ്ചകൾ നമുക്ക് എത്ര തവണ വന്ന് കണ്ടാലും നമുക്ക് മതിവരാത്രത്തോളം ഒരു പ്രകൃതി ഭംഗി തന്നെയാട്ടോ ഇവിടെ. ഈ വഴി കുറേയിട ഓഫ് റോഡാണ്. അതുകൊണ്ട് നമ്മുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത ചെറിയ വാഹനങ്ങളൊന്നും വരില്ല. ഓഫ് റോഡ് വണ്ടിയുള്ളവർക്കും അതല്ലെങ്കിൽ ഇവിടെ നമ്മുടെ തൊടുപുഴ വണ്ടി ഇട്ടിട്ട് ഓഫ് റോഡ് ജീപ്പ് വിളിച്ച് പോകുന്നവർക്കും പറ്റിയൊരു പുതിയ റൂട്ടും കൂടെ ആട്ടോ ഇത്. അങ്ങനെ ഓഫ് റോഡ് യാത്രയൊക്കെ കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ദാ നമ്മുടെ ആശ്രമം ഷാപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ബോർഡിൻ്റെ താഴെ ആ ചെത്തുകാരൻ്റെ കുടമല്ല ഇപ്പോൾ കന്നാസും പിന്നെ ചെത്തുകത്തിയുള്ള ഭാഗമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഷാപ്പിൻ്റെ ഫ്രണ്ടിലെ തെങ്ങ് തന്നെ ചെത്തി തുടങ്ങി കേട്ടോ. അതിനുവേണ്ടി ഇത് ചകിരിയൊക്കെ ഇവിടെ വെച്ച് കെട്ടിയിട്ടുണ്ട്. പണ്ടത്തെ ഷാപ്പല്ല കേട്ടോ, എല്ലാം മെയിൻ്റനൻസ് ചെയ്ത് ഫ്രണ്ടിലേക്കൊക്കെ പുതിയ മുറിയൊക്കെ കൂട്ടി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആശാൻ വേറെയല്ലേ? ആശാൻ പുള്ളി വേറെയാ.
പയ്യെ പോട്ടെ.
കുട്ടേട്ടൻ കള്ളായിട്ട് പോകണ്ട്, നമുക്ക് എന്തായാലും അകത്ത് കയറി നോക്കാം. അനീഷേട്ടൻ ദേ ഇവിടെ കുടത്തിലേക്ക് കള്ള് വാർത്തുന്നതിൻ്റെ തിരക്ക് പരിപാടിയിലാണ്.
പറയാം പറയാം, ജോസിനെ കണ്ടാ പറയാം.
ഇഷ്ടമുണ്ട് എടുത്ത് കുടിക്കടാ. ഇത് രണ്ടും തെങ്ങ്, ഇത് രണ്ടും പന. അതെ, അവിടെ പറഞ്ഞിട്ട് കൊടുത്തു ഞങ്ങൾ പറഞ്ഞിട്ട്. അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഞങ്ങൾ പറഞ്ഞ അഞ്ചെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും വേണം.
ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇവിടുത്തെ കള്ളും കപ്പയും ഇറച്ചിയൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. കാരണം ഇവിടെ ചെത്തുന്ന സംഭവം തന്നെയാണ്, പുറത്തുനിന്നുള്ള വരവുകളിലില്ല. തെങ്ങായാലും പനയായാലും ഇവരിവിടെ സ്വന്തം ചെത്തുന്നതുകൊണ്ട് നല്ല കള്ള് കിട്ടും കേട്ടോ. എല്ലാവരും ഇരുന്ന് ഓരോ ഗ്ലാസ് കുടിച്ചിങ്ങനെ കഥ പറച്ചിലാണ്. റെയ്ച്ചേട്ടനാണ് നമ്മുടെ നേതാവ് ഇവിടെ.
അവിടെ ചാനൽ വരും.
അതെ,
ആ ചാനല് അത് ഈ സാധനം കണ്ടോ?
ചേട്ടന്മാർക്കെല്ലാം അങ്ങനെ ഓണാശംസകൾ പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് എഴുതുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ അനീഷേട്ടനെ വിളിച്ചാൽ മതി. അനീഷേട്ടൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.